ഹലോ ഫ്രണ്ട്സ്, ശകലം ചകിരിനാരുണ്ടെങ്കിൽ നമ്മുടെ വീടുകളിൽ നിത്യേനയുള്ള ജോലികളിൽ നമുക്ക് 1000 കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ചകിരിനാര് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. ഈ വീഡിയോ നേരത്തെ ഇട്ട വീഡിയോയുടെ തുടർച്ചയായിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണിത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷനോട് തന്നെ വിളിച്ചത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അതേപോലെ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് തരാനും ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് ചെയ്യാനൂടെ മറന്നു പോകരുത്. ശകലം ചകിരി ഉണ്ടെങ്കിൽ ecofriendly ആയിട്ടുള്ള ചെടിച്ചട്ടികളൊക്കെ ഉണ്ടാക്കാം. ആദ്യം തന്നെ ഇവിടെ കുറച്ച് ചകിരി എടുത്തിട്ടുണ്ട്. സാധാരണ രീതിയിൽ ചകിരി നമ്മൾ വലിച്ചെറിയ അല്ലെങ്കിൽ തീ കത്തിച്ച് കളയായിരിക്കും ചെയ്യുന്നത്. പക്ഷേ ഇത് കണ്ടാൽ ഇനി നിങ്ങൾ പൈസ കൊടുത്ത് ചകിരി ഇങ്ങോട്ട് മേടിക്കും. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ചകിരി കൈകൊണ്ടെല്ലാം ഒന്ന് അടർത്തി ഇടുന്നുണ്ട്. കഴിഞ്ഞിട്ട് നീളത്തിലുള്ള ചകിരിനാരൊക്കെ ഒരു കത്രി ഉപയോഗിച്ച് ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്തിട്ട് ഇനി നമുക്ക് കുറേശ്ശെയായിട്ട് എടുത്തിട്ട് മിക്സർ ജാറിലോട്ടിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു 3-4 പ്രാവശ്യമായിട്ട് മിക്സർ ജാറിലിട്ട് കൊടുത്ത് പൾസ് ചെയ്തെടുത്താണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പൾസ് ചെയ്തെടുക്കുമ്പോൾ ആ ചകിരി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതുപോലെ അതിൻ്റെ ചകിരി ചോറാണേലും സെപ്പറേറ്റ് ആവുകയും ചെയ്യും. ചകിരി വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. ചകിരി നാര് കൊണ്ടുള്ള ആദ്യത്തെ ടിപ്പ്, ഇവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ നെറ്റ് എടുത്തിട്ടുണ്ട്. ഇന്ന് സാധനമൊക്കെ മേടിക്കുമ്പം കിട്ടുന്നതാണ്. അപ്പോൾ ഞാനിത് ഇനി വെളുത്തുള്ളി മേടിച്ചപ്പം കിട്ടിയ ഒരു പ്ലാസ്റ്റിക് നെറ്റാണ്. ആ പ്ലാസ്റ്റിക് നെറ്റിൻ്റെ ഹാർഡായിട്ടുള്ള ആ സ്റ്റിക്കർ ഭാഗം കുറച്ച് വെട്ടിക്കളയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ നെറ്റ് ഇൻസൈഡ് ഔട്ട്സൈഡായിട്ട് ഒന്ന് തിരിച്ച് ഇടുന്നുണ്ട്. ഇനി ഈ പ്ലാസ്റ്റിക് നെറ്റിനുള്ളിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചകിരി കുറച്ച് ഒന്ന് നമുക്ക് വെച്ച് കൊടുക്കാം. ചകിരി വെച്ച് കൊടുത്തിട്ട് ആ എക്സ്ട്രാ ആയിട്ടുള്ള നെറ്റ് ഞാനിവിടെ കെട്ടുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഒരു സൂചി നൂലും എടുത്തിട്ട് ഒന്ന് തയ്ച്ച് വെക്കാം. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി എടുത്തിട്ട് നമുക്ക് പിന്നെ ക്ലീനിങ് പർപ്പസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പാത്രമൊക്കെ കഴുകാനായിട്ട് നമ്മൾ പൈസ കൊടുത്ത് സ്ക്രബ്ബറൊക്കെ മേടിക്കും. പക്ഷേ ഇതുപോലെ ഉണ്ടെങ്കിൽ നമുക്ക് പാത്രമൊക്കെ നല്ല ഈസി ആയിട്ട് തന്നെ കഴുകാം, പൈസ മുടക്കുമില്ല.
ചകിരി വെച്ചിട്ടുള്ള രണ്ടാമത്തെ ടിപ്പ്, ഒരേ നീളത്തിലുള്ള ചകിരിനാര് കുറച്ചെടുക്കുന്നുണ്ട്. ചകിരിനാര് എടുത്തിട്ട് എല്ലാം ഒന്ന് അടുക്കി ഒതുക്കി വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് എടുത്തിരിക്കുന്നത് ടൂത്ത് പിക്കാണ്. അപ്പോൾ രണ്ട് ടൂത്ത് പിക്ക് എടുത്തിട്ടുണ്ട്. അത് രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് ഈ ചകിരി അതിലോട്ട് വെച്ചിട്ടൊന്ന് ഒരു നൂല് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ടൈറ്റായിട്ട് അത് കെട്ടിയെടുക്കുന്നുണ്ട്. ആ നൂല് ഉപയോഗിച്ച് നന്നായിട്ട് ആ ചകിരിനാര് ടൂത്ത് പിക്കയിൽ നന്നായിട്ട് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ആ ചകിരിനാര് എക്സ്ട്രാ ആയിട്ട് വെളിയിലോട്ട് നിൽക്കുന്നതൊക്കെ ഒരു കത്രി ഉപയോഗിച്ച് ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല ഒന്നാന്തരം ഒരു ബ്രഷ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ദോശ തവയിലൊക്കെ എണ്ണയൊക്കെ തടവുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ബ്രഷ് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. മിക്ക ആൾക്കാരും കണ്ടിട്ടുണ്ടാവും, പണ്ടുള്ള ആൾക്കാർ ദോശ തവയിൽ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് എണ്ണ ഈ ചകിരിനാര് ഉപയോഗിച്ചിട്ട് തടവി കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. ചകിരിനാര് ഉപയോഗിച്ച് നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇതിനു മുമ്പ് അപ്ലോഡ് ആക്കിയിട്ടുണ്ടാക്കുക, നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. ചകിരിനാര് കൊണ്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഒരു ബൗളിലോട്ട് ഒരു കപ്പ് മൈദയാണ് എടുക്കുന്നത്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കട്ടയില്ലാതെ നമുക്കൊന്ന് കലക്കി നന്നായിട്ട് എടുക്കാം. ഗ്യാസിലോട്ട് വെച്ചിട്ട് അത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. മൈദ കൊണ്ട് നമ്മളിവിടെ ഒരു പശയാണ് ഉണ്ടാക്കുന്നത്. മൈദ കൊണ്ടൊരു നല്ലൊരു പശയാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്.
വെള്ളമൊക്കെ പറ്റി നല്ലൊരു പശയുടെ രൂപത്തിൽ വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കിയിട്ട് നമുക്ക് അതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂണ് വരത്തക്ക രീതിയിൽ വിനാഗിരിയാണ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വിനാഗിരി ഒഴിച്ച് നന്നായിട്ടിത് മിക്സാക്കി നമ്മളെടുക്കണം. ഇതിനു മുമ്പ് ഞാൻ ഇതേപോലെ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ആ സമയത്ത് ഞാൻ കോൺഫ്ലോർ ആണ് ഉപയോഗിച്ചത് മൈദയ്ക്ക് പകരം. ഇവിടെ ഞാൻ മൈദയാണ് ഉപയോഗിക്കുന്നത്. ഒരു പാത്രത്തിലോട്ട് നമ്മുടെ ചകിരിനാരിട്ട് കൊടുത്തിട്ട് കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്തിട്ട് ആ നമ്മളുണ്ടാക്കിയ ആ മൈദ കൊണ്ടുള്ള പശയും കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ ചാനലിൽ ഇതുപോലുള്ള tips, റെസിപ്പീസ്, അതുപോലെ ഹെയർ ഡൈ ഒക്കെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണേ. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രം ടിഫിൻ ബോക്സാണ്. അപ്പോൾ എടുത്തിരിക്കുന്ന ചകിരിക്ക് അനുപാതമായിട്ടുള്ള ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾക്കിപ്പം കൂടുതൽ ചകിരി ഉണ്ടെങ്കിൽ നമുക്ക് വലിയ പാത്രമൊക്കെ എടുക്കാവുന്നതാണ്. എടുത്തിരിക്കുന്ന പാത്രത്തിലോട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ചകിരി അതിലോട്ട് പിന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഷേപ്പിനനുസരിച്ച് നമുക്കത് ഷേപ്പ് ചെയ്തെടുക്കാം. തീർച്ചയായിട്ടും ആ ചകിരി ഇട്ട് കൊടുത്ത് ആ പാത്രത്തിൻ്റെ ഷേപ്പ് ആക്കി അത് എടുക്കുന്നുണ്ട്. കുറച്ച് ചകിരിനാരുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ചെടിച്ചട്ടികൾ ഉണ്ടാക്കാം. ഈ രീതിയിൽ നമ്മൾ ചെടിച്ചട്ടികളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗവും കുറച്ച് കൊണ്ടുവരാം. ഇത് ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് ആ പ്ലാസ്റ്റിക് കവറ് അതിൽ നിന്ന് ഇളക്കി കളയാവുന്നതാണ്.
എടുത്തിരിക്കുന്ന മിക്സെല്ലാം ആ പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് ഡ്രൈ ചെയ്യാനായിട്ട് അനുവദിക്കണം. അപ്പോൾ ഒരു 3-4 ദിവസം എടുക്കും ഇത് നന്നായിട്ട് ഡ്രൈ ചെയ്ത് കിട്ടാനായിട്ട്. ഈ രീതിയിൽ നമുക്ക് ശകലം ചകിരി ഉണ്ടെങ്കിൽ ചെടിച്ചട്ടിയൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. ശകലം ചകിരി ഉണ്ടെങ്കിൽ നമുക്ക് ecofriendly ആയിട്ടുള്ള ചെടിച്ചട്ടി ഉണ്ടാക്കാം. അതേപോലെ കയറുണ്ടാക്കാം, അതുപോലെ മാറ്റൊക്കെ ഉണ്ടാക്കാം. ഇനിയും എണ്ണിയാൽ തീരത്തില്ല ചകിരി കൊണ്ടുള്ള ഉപയോഗങ്ങൾ. ഈ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് തരാനും ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. അതേപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന ഒരു സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷനോട് ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ. Thanks for watching.